ഹായ്, എല്ലാവർക്കും കോമ്പറ്റേറ്റീവ് ക്രാക്കറിൻ്റെ ജനറൽ PSC ചാനലിലേക്ക് ഏറെ സ്നേഹത്തോടു കൂടി സ്വാഗതം. ഇപ്പോൾ നമുക്കറിയാം, നമ്മുടെ തിരുവനന്തപുരം LDC കഴിഞ്ഞു. അടുത്ത LDC exam August 17-ാം തീയതി കൊല്ലം, കണ്ണൂർ ജില്ലകളിലെ എക്സാമാണ് നടക്കാനായിട്ട് പോകുന്നത്. അപ്പം ആ കൊല്ലത്തും കണ്ണൂരും എക്സാം എഴുതാൻ പോകുന്ന ഉദ്യോഗാർത്ഥികളെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണ്? ശ്രദ്ധിക്കേണ്ട കാര്യം നമുക്കറിയാം, ഏറ്റവും റീസെൻ്റ്ലി നടന്ന LPUP നോക്കുകയാണെങ്കിലും അല്ലെങ്കിൽ തിരുവനന്തപുരം LDC നോക്കുകയാണെങ്കിലും അല്ലെങ്കിൽ ഖാദി ബോർഡിൻ്റെ LDC നോക്കുകയാണെങ്കിലും SCERT ചില ചാപ്റ്ററുകളിൽ നിന്ന് റിപ്പീറ്റഡ് ആയിട്ട് ആ ഒരു പോർഷനിൽ നിന്ന് അല്ലെങ്കിൽ ആ ഒരു ചാപ്റ്ററിൽ നിന്ന് റിപ്പീറ്റഡ് ആയിട്ട് ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ ഒരു അനാലിസിസ് ആണ് നമ്മൾ നടത്താൻ പോകുന്നത്. അപ്പം എല്ലാവരും ഈ വീഡിയോ അവസാനം വരെ കാണാനായിട്ട് ശ്രമിക്കുക. നോക്കിക്കൊള്ളുക. അപ്പോൾ നമ്മൾ ഹിസ്റ്ററിയിലേക്ക് വരുമ്പോൾ പ്രധാനമായിട്ടും ഈ ചാപ്റ്ററുകളിൽ നിന്നാണ് കൂടുതലും ഈ ഒരു റീസെൻ്റ്ലി നടന്ന എക്സാമുകൾക്കെല്ലാം ചോദ്യങ്ങൾ ചോദിച്ചിട്ടുള്ളത്. കണ്ടോ, ക്ലാസ് 10, 10ാം ക്ലാസ്സിലെ ചാപ്റ്റർ 1 ലോകത്തെ സ്വാധീനിച്ച വിപ്ലവങ്ങൾ, അതേപോലെ തന്നെ ചാപ്റ്റർ 2 ലോകം 20-ാം നൂറ്റാണ്ടിൽ, ചാപ്റ്റർ 5 ആയിട്ടുള്ള 10ാം ക്ലാസ്സിലെ തന്നെ ചാപ്റ്റർ 5 ആയിട്ടുള്ള സംസ്കാരവും ദേശീയതയും, ചാപ്റ്റർ 6 ആയിട്ടുള്ള സമരവും സ്വാതന്ത്ര്യവും, 10ാം ക്ലാസ്സിലെ തന്നെ ചാപ്റ്റർ 7 സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ, 10ാം ക്ലാസ്സിലെ ചാപ്റ്റർ 8 keralam ആധുനികതയിലേക്ക്. അപ്പൊ 10ാം ക്ലാസ്സിൻ്റെ ഈ ഒരു ചാപ്റ്ററുകളിൽ നിന്ന് 1, 2, 5, 6, 7, 8 ചാപ്റ്ററുകളിൽ നിന്ന് ഈ റീസെൻ്റ്ലി നടന്ന എക്സാമുകൾക്ക് റിപ്പീറ്റഡ് ആയിട്ട് ചോദ്യങ്ങൾ വരുന്നതായിട്ട് നമ്മൾ കണ്ടു അല്ലേ? അതേപോലെ തന്നെ ക്ലാസ് 11 സ്വാതന്ത്ര്യ സമരത്തിൽ ഗാന്ധിജി വഹിച്ച പങ്ക്, അതേപോലെ തന്നെ ക്ലാസ് 7 ചാപ്റ്റർ 9, ക്ലാസ് 7-ലെ ചാപ്റ്റർ 9 ഗാന്ധിജിയും സ്വാതന്ത്ര്യ സമരവും. ഈ ചാപ്റ്ററുകളിൽ നിന്നാണ് ഹിസ്റ്ററിയിൽ നിന്ന് കൂടുതലായിട്ട് ചോദ്യങ്ങൾ വരുന്നത്. സോ ഈ ചാപ്റ്റർ നിങ്ങൾ നോട്ട് ചെയ്യുക. ഈ ചാപ്റ്റർ not ചെയ്ത് ഈ ചാപ്റ്റർ വൃത്തിയായിട്ട് നോക്കുക. ഇപ്പോൾ റീസെൻ്റ്ലി നടന്ന എല്ലാ എക്സാമുകൾക്കും ഈ ചാപ്റ്ററിൽ നിന്ന് ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. അത് ഹിസ്റ്ററിയുടെ കാര്യം. ഇനി നമ്മൾ സയൻസിലേക്ക് കടക്കുകയാണ് എങ്കിൽ കണ്ടോ, സയൻസിലേക്ക് കടക്കുകയാണ് എങ്കിൽ കണ്ടോ, ചാപ്റ്റർ 10, 9, 8. ഇതേ ചാപ്റ്റർ 10-ലെ ബയോളജിയിലെ ചാപ്റ്റർ 3 ആയിട്ടുള്ള 10ാം ക്ലാസ്സിലെ ബയോളജിയിലെ ചാപ്റ്റർ 3 ആയിട്ടുള്ള സമസ്ഥിതിക്കായുള്ള രാസ സന്ദേശം, ഹോർമോണിൻ്റെ ഒരു ചാപ്റ്റർ ഉണ്ട്. ആ ചാപ്റ്ററിൽ നിന്ന് റിപ്പീറ്റഡ് ആയിട്ട് ചോദ്യങ്ങൾ ഈയിടെയായിട്ട് അല്ലെങ്കിൽ ഈ റീസെൻ്റ് ആയിട്ട് നടന്ന എക്സാമുകളിൽ വരുന്നുണ്ട്. അതുപോലെ തന്നെ ചാപ്റ്റർ 4 പ്രകാശത്തിന്റെ അപവർത്തനം, ആ ഒരു ഏരിയയിൽ നിന്നും ഫിസിക്സ് ആണ് കേട്ടോ, ആ ഒരു ഏരിയയിൽ നിന്നും റിപ്പീറ്റഡ് ആയിട്ട് ചോദ്യങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്, വരുന്നുണ്ട്. പിന്നീട് ക്ലാസ് 9 ചാപ്റ്റർ 6 ചലനത്തിന്റെ ജീവശാസ്ത്രം. ഇപ്പോൾ ഈ റീസെൻ്റ്ലി നടന്ന നമ്മുടെ LDC നോക്കുവാണെങ്കിൽ ആ ചലനത്തിന്റെ ജീവശാസ്ത്രത്തിൽ നിന്ന് തന്നെ 2 മാർക്കിന്റെ ചോദ്യങ്ങൾ അതിൽ നിന്ന് തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ ചലനത്തിന്റെ ജീവശാസ്ത്രം, ബയോളജിയിലെ ചലനത്തിന്റെ ജീവശാസ്ത്രം.
അതേപോലെ ചാപ്റ്റർ 5 വിസർജനം സമസ്ഥിതി പാലനത്തിന്, ആ ഒരു ഏരിയയിൽ നിന്നും റിപ്പീറ്റഡ് ആയിട്ട് ചോദ്യങ്ങൾ വരുന്നുണ്ട്. പിന്നീട് 9ാം ക്ലാസ്സിലെ ചാപ്റ്റർ 5 പ്രവൃത്തി പവർ ഊർജം, അതിൽ നിന്ന് ഒരു പ്രോബ്ലം ഓൾറെഡി വന്നിട്ടുണ്ടായിരുന്നു. ആ ഒരു ഏരിയയിൽ നിന്നും LPക്കും UPക്കും ഗാന്ധി ബോർഡ് LDCക്കും ചോദ്യം വന്നിട്ടുണ്ടായിരുന്നു. ചാപ്റ്റർ 4 ഗുരുത്വാകർഷണം, അതേപോലെ തന്നെ 8ാം ക്ലാസ്സിലെ ചാപ്റ്റർ 9 ചലനം. അപ്പൊ ഈ ഒരു ചാപ്റ്ററുകളിൽ നിന്നാണ് കൂടുതലായിട്ടും റീസെന്റ് ആയിട്ട് എന്ത് വരുന്നത്, ചോദ്യങ്ങൾ വരുന്നത്. ഇപ്പോൾ നമ്മൾ ഡിസ്കസ് ചെയ്ത ഹിസ്റ്ററിയിലെയും സയൻസിലെയും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട്, ഹിസ്റ്ററിയിലെയും സയൻസിലെയും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിക്കുന്ന ചാപ്റ്ററുകളാണ്. നിങ്ങൾ ഓൾറെഡി എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്നവരാണ് എങ്കിൽ തീർച്ചയായിട്ടും, അല്ലെങ്കിൽ കൊല്ലവും കണ്ണൂരും എക്സാം ഓഗസ്റ്റ് 17-ാം തീയതി എക്സാം എഴുതാൻ പോകുന്നവരാണ് എങ്കിൽ ഈ ചാപ്റ്ററുകൾ, ഈ SCERT ചാപ്റ്ററുകൾ നന്നായിട്ട് തന്നെ എന്ത് ചെയ്യുക, റിവൈസ് ചെയ്തിട്ട് പോകാനായിട്ട് ശ്രമിക്കുക. ഓക്കെ അല്ലേ? പോകാനായിട്ട് ശ്രമിക്കുക. പിന്നീട് മറ്റൊരു കാര്യം, നമ്മൾ പുതിയൊരു ബാച്ച് എന്തായാലും സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഓക്കെ, നമ്മുടെ ബാച്ച്, അതായത് ഈ ബാച്ച് എക്സ്ക്ലൂസീവ്ലി ഫോർ എന്തിനു വേണ്ടി, നമ്മുടെ കണ്ണൂരും കൊല്ലവും എക്സാം എഴുതാൻ പോകുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടി മാത്രം സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു ബാച്ചാണ്. അതായത് നമുക്ക് 10 ദിവസം നിങ്ങൾക്ക് പഠിക്കാനുള്ള LDCക്ക് പഠിക്കാനുള്ള എല്ലാ ടോപ്പിക്കിനെയും ബേസ് ചെയ്തുള്ള 2 മണിക്കൂർ വീതം അടങ്ങുന്ന ലൈവ് ക്ലാസ് ആണ്. ഇംഗ്ലീഷിൻ്റെ ഏറ്റവും മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്ന ചോദ്യങ്ങളും ഉത്തരങ്ങളും അതാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഇംഗ്ലീഷിൻ്റെ 2 മണിക്കൂർ ക്ലാസ് ഉണ്ട്. അതുപോലെ തന്നെ malayalam ത്തിൻ്റെ 2 മണിക്കൂർ ക്ലാസ്, maths 4 മണിക്കൂറാണ് ക്ലാസ് വരുന്നത്, സയൻസിൻ്റെ 2 മണിക്കൂർ ക്ലാസ്സുകൾ, current affairs 2 മണിക്കൂർ ക്ലാസ്, സുപ്രധാന നിയമവും IT-യും കൂടി 2 മണിക്കൂർ ലൈവ് ക്ലാസ്സുകൾ, ചരിത്രവും ഭരണഘടനയും കൂടി 2 മണിക്കൂർ ലൈവ് ക്ലാസ്, then geography എക്കണോമിക്സും കൂടി 2 മണിക്കൂർ ലൈവ് ക്ലാസ്സുകൾ, keralam ഭരണ സംവിധാനം current affairs 2 മണിക്കൂർ ലൈവ് ക്ലാസ്. അതായത് ഞാൻ ഓൾറെഡി പറഞ്ഞു, കൊല്ലം കണ്ണൂർ എക്സാം എഴുതാൻ പോകുന്ന ഉദ്യോഗാർത്ഥികൾക്ക് മാത്രമായിട്ട് എക്സ്ക്ലൂസീവ് ആയിട്ടൊരു ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. നമ്മളപ്പോൾ 10 ദിവസം കൊണ്ട് എന്ത് ചെയ്യുന്നു, ഈ ഫുൾ സിലബസിനെ നമ്മൾ എന്ത് ചെയ്യുകയാണ്, റിവൈസ് ചെയ്യുകയാണ്. ഓക്കെ, ഇപ്പൊ LDCയുടെ റാപ്പിഡ് റിവിഷൻ എന്ന് പറയുന്ന ബാച്ച് സ്റ്റാർട്ട് ചെയ്യുകയാണ്. കൊല്ലം കണ്ണൂർ എക്സാം എഴുതാൻ പോകുന്ന വിദ്യാർത്ഥികൾ അവസാന നിമിഷത്തെ ഒരു റിവിഷനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ള മെറ്റീരിയലും കണ്ടന്റുകളും ആയിരിക്കും ഞങ്ങൾ തരുന്നത്. കണ്ടന്റ് ലൈവ് ക്ലാസ്സുകൾ മാത്രമല്ല, അതിനെ ബേസ് ചെയ്ത് നിങ്ങൾക്ക് 5 മോഡൽ എക്സാമുകൾ ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് അല്ലേ. ഈ ലൈവ് ക്ലാസ്സുകളോടൊപ്പം നിങ്ങൾക്ക് മോഡൽ എക്സാമുകൾ എഴുതി 17-ാം തീയതി നിങ്ങൾക്ക് നല്ല ഗംഭീരമായിട്ട് എന്ത് ചെയ്യാൻ സാധിക്കും, LDC exam എഴുതാനായിട്ട് സാധിക്കും. നമ്മളെ ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നത് തീർച്ചയായിട്ടും ഇപ്പോൾ നടന്ന എക്സാമിനെ ബേസ് ചെയ്ത്, അത് വന്ന ആ ഒരു ഏരിയയെ ബേസ് ചെയ്തായിരിക്കും നമ്മൾ ലൈവ് ക്ലാസ്സുകളെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നത്.
തീർച്ചയായിട്ടും നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ലൈവ് ക്ലാസ്സുകളായിരിക്കും. അപ്പോൾ നമ്മുടെ പുതിയ batch LDC rapid revision batch 8-ാം തീയതി മുതലാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്ന 8-ാം തീയതി മുതൽ നമ്മൾ ലൈവ് ക്ലാസ് തുടങ്ങും. 8-ാം തീയതി മുതൽ 15-ാം തീയതി വരെയാണ് നമ്മുടെ ലൈവ് ക്ലാസ് സെക്ഷൻ നടക്കുന്നത്. അപ്പോൾ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ എത്രയും വേഗം തന്നെ എന്ത് ചെയ്യുക, നിങ്ങളുടെ സീറ്റ് ബുക്ക് ചെയ്തോളുക. ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരെ ദേ ഈ കാണുന്ന നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഓൾ the best. നമുക്ക് മറ്റൊരു കണ്ടന്റുമായിട്ട് വീണ്ടും കാണാം. Thank you so much.